بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ഇവിടെ എട്ട് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും അതിൻ്റെ ആൻസറുകൾ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ആ ഉത്തരങ്ങളും അതിൻ്റെ കൂടെ വായിച്ചു നോക്കുക. എന്നിട്ട് ഏറ്റവും സൂട്ടാകുന്ന ഏറ്റവും യോജിക്കുന്ന ഉത്തരങ്ങൾ ഓരോ ചോദ്യങ്ങൾക്ക് നേരെയും എടുത്ത് എഴുതാണ് വേണ്ടത്. നമുക്ക് അതിൻ്റെ ആൻസറുകൾ ആദ്യം ഒന്ന്, ഓപ്ഷൻസുകൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കുക. ഹൈ ആത്ത് സുന്നത്ത്, കുനിയൽ, നിയ്യത്ത്, കഅബ തവാഫ് ചെയ്യൽ, ഇഫ്തിറാഷിൻ്റെ ഇരുത്തം സുന്നത്താണ്, പിന്നെ നിർബന്ധമാണ്, വെട്ടുകിളിയുടേത്, തുടർച്ചയായി മൂന്ന് തവണ അനങ്ങുക. ഇതൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്. ഇനി ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ഒന്നാമത്തെ ചോദ്യം, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്തത്. നമ്മൾ വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതിൽ ഏതാണ് ഈ ഓപ്ഷൻസിലുള്ളത്? വായിച്ചു നോക്കിയാൽ നമുക്കറിയാം. കഅബ തവാഫ് ചെയ്യലെന്നവിടെ കാണിക്കണ്ടല്ലോ. കഅബ തവാഫ് ചെയ്യൽ വുളൂ ഇല്ലാതെ ചെയ്യാൻ പറ്റാത്ത കാര്യമാണല്ലോ. അപ്പോൾ അതാണ് അവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തത് നിസ്കാരം നഷ്ടപ്പെടുന്ന കാര്യം അഥവാ മുബ്തിലാത്തു സ്വലാത്ത്. നമ്മൾ പഠിച്ചിരിക്കണല്ലോ നിസ്കാരം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. അത് ഇതിലിങ്ങനെ ഓപ്ഷൻസുകളിൽ വായിച്ചു നോക്കിയാൽ അവസാനത്തത് നോക്കൂ, തുടർച്ചയായി മൂന്ന് തവണ അനങ്ങുക. അങ്ങനെ തുടർച്ചയായി മൂന്ന് തവണ അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാവുമല്ലോ, നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക, തുടർച്ചയായി മൂന്ന് തവണ അനങ്ങുക. മൂന്നാമത്തെ ചോദ്യം എന്താ? വജ്ജഹ്തു ഓതൽ. വജ്ജഹ്തു ഓതൽ എന്ന് പറഞ്ഞാൽ ഇത് ഓപ്ഷൻസ് വായിച്ചു നോക്കിയാൽ നമുക്കറിയില്ല. ആദ്യത്തെ തന്നെ വായിച്ചു നോക്കിയാൽ ഹൈ ആത്ത് സുന്നത്ത് എന്ന് കാണാം. അതാണ് അതിൻ്റെ ആൻസർ, വജ്ജഹ്തു ഓതൽ ഹൈ ആത്ത് സുന്നത്ത്. നാലാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതൽ. നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതൽ, രണ്ട് അത്തഹിയ്യാത്താണ് ഓതേണ്ടത്. ആദ്യത്തെ അത്തഹിയ്യാത്ത് ഓതൽ എന്താണ്, അതേപോലെ രണ്ടാമത്തെ അത്തഹിയ്യാത്ത് ഓതൽ എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അത്തഹിയ്യാത്ത്, അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതൽ എന്താണ്? നിർബന്ധമാണ്. നമുക്കറിയാലോ, നിസ്കാരത്തിൻ്റെ ഫർളുകൾപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ നിർബന്ധമാണ് എന്നാണ് അവിടെ ആൻസർ വരിക. അഞ്ചാമത്തെ ചോദ്യം എന്താ? രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ. രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ. ഇനി ഓപ്ഷൻസുകൾ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ ഏറ്റവും സൂട്ടാണ് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഏതാണ് നോക്കൂ, ഇഫ്തിറാഷിൻ്റെ ഇരുത്തം സുന്നത്താണ് എന്നൊരു ഓപ്ഷൻസ് ഉണ്ടല്ലോ അതിൽ. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരുത്തത്തിൽ ഇഫ്തിറാഷിൻ്റെ ഇരുത്തം സുന്നത്താണ്. ഇനി ആറാമത്തെ ചോദ്യം എന്താ? നജസിൽപ്പെടാത്ത ശവം. നമ്മൾ മൂന്ന് ശവങ്ങൾ നജസിൽ പെടൂല എന്ന് പഠിച്ചിട്ടുണ്ട്. അതിലേത് ശവത്തിൻ്റെ പേരാണ് ഇവിടെ ഉള്ളത്? വെട്ടുകിളിയുടേത് എന്നിവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ, നജസിൽപ്പെടാത്ത ശവം വെട്ടുകിളിയുടേത്. ഏഴാമത്തത് റുക്കുവിൻ്റെ അർത്ഥം.
റുക്കൂഅ് അതിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചിട്ടില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? കുനിയൽ എന്ന് പറയുന്നത് കുനിയൽ എന്നാണ്. എട്ടാമത്തെ ചോദ്യം, മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. മനസ്സിൽ കരുതൽ നിർബന്ധമായ കാര്യം ഇവിടെ ഉണ്ട്. ഏതാണത്? നിയ്യത്ത്. ഇനി ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്തത്. അതിനോട് യോജിക്കുന്ന ഉത്തരം കഅബ തവാഫ് ചെയ്യൽ. രണ്ട്, നിസ്കാരം നഷ്ടപ്പെടുന്ന കാര്യം. അതിനുത്തരം അതിൻ്റെ അതിനോട് യോജിക്കുന്ന ഉത്തരം തുടർച്ചയായി മൂന്ന് തവണ അനങ്ങുക. മൂന്നാമത്തെ ചോദ്യം, വജ്ജഹത്ത് ഓതൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം ഹൈ ആത്ത് സുന്നത്ത്. നാലാമത്തെ ചോദ്യം, നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയാത്ത് ഓതൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം നിർബന്ധമാണ്. അഞ്ചാമത്തെ ചോദ്യം, രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം ഇഫ്തിറാഷിൻ്റെ ഇരുത്തം സുന്നത്താണ്. ആറാമത്തെ ചോദ്യം, നജസിൽ പെടാത്ത ശവം. അതിനോട് യോജിക്കുന്ന ഉത്തരം വെട്ടുകിളിയുടേത്. ഏഴാമത്തെ ചോദ്യം, റുക്കൂഇൻ്റെ അർത്ഥം. അതിനോട് യോജിക്കുന്ന ഉത്തരം കുനിയൽ. എട്ടാമത്തെ ചോദ്യം, മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. അതിനോട് യോജിക്കുന്ന ഉത്തരം നിയ്യത്ത്. രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹി ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? ഇത് നമുക്കറിയാം, നമ്മൾ ബാങ്കിൽ ഹയ്യാല സ്വല ഹൈ അലാത്തുകൾ പറയുമ്പോൾ നമ്മൾ ചെല്ലേണ്ടതാണ് എന്ന് നമുക്കറിയാലോ. അപ്പോൾ അവിടെ ചേർക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താ? അൽ അലിയിൽ അലീം എന്നാണ് ചേർക്കാനുള്ളത്. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇനി രണ്ടാമത്തെ ചോദ്യം, അഖാമഹ അല്ലാഹു വ അദാമഹ വ ജഅലനി ഡാഷ്. അത് നോക്കുമ്പോൾ നമുക്കറിയാം അത് ഇഖാമത്തിൻ്റെ വാചകങ്ങളൊക്കെ, അത് ഇഖാമത്തി സ്വല എന്നുള്ളത് കേൾക്കുമ്പോൾ നമ്മൾ ഇജാബത്ത് ചെയ്യേണ്ടതാണുള്ളത്. അപ്പോൾ അവിടെ എന്താ ചേർക്കേണ്ടത്? മിൻ സ്വാലിഹി അഹ്ലിഹ എന്നും കൂടിയാണ് അവിടെ ചേർക്കാനുള്ളത്. അപ്പോൾ എങ്ങനെ വരും? അഖാമഹ അല്ലാഹു വ അദാമഹ വ ജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ. മൂന്നാമത്തെ എന്താ? വുളൂഇൻ്റെ ഷർത്തുകളെല്ലാം കുളിക്കും. വുളൂഇൻ്റെ ഷർത്തുകളൊക്കെ കുളിക്കും ഷർത്തുകളാണ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. വുളൂഇൻ്റെ ഷർത്തുകളെല്ലാം കുളിക്കും ഷർത്തുകളാണ്. നാലാമത്തെ ചോദ്യം, മറ കൂടാതെ ഖിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ഡാഷ്. അവിടെ ചേർത്ത് കൊടുക്കേണ്ട നമുക്കറിയാലോ, മറന്നില്ലാതെ ഖിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ഹറാമാണ് എന്നാണ് അവിടെ ചേർക്കാനുള്ളത്. അഞ്ചാമത്തത്, റബ്ബി ഗുഫിർലി വലിവാലിദയ്യ റബ്ബിർഹംഹുമാ കമാ ഡാഷ്. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണത്. നമ്മുടെ ദുആ എന്നുള്ള അഥവാ നിസ്കാരത്തിന് ശേഷമുള്ള ദുആഇൻ്റെ അവസാന ഭാഗത്തുള്ളതാണത്. അവിടെ എന്താ ചേർക്കേണ്ടത്? കമാ കഴിഞ്ഞിട്ട് റബ്ബയാനി സ്വഗീറ എന്നാ ചേർക്കേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തത് ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. രണ്ടാമത്തത് അഖാമഹല്ലാഹു വ അദാമഹ വജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ. മൂന്നാമത്തത് വുളൂഇൻ്റെ ഷർത്തുകളെല്ലാം കുളിക്കും ഷർത്തുകളാണ്. നാലാമത്തത് മറ കൂടാതെ ഖിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ഹറാമാണ്. അഞ്ചാമത്തത് റബ്ബി ഗുഫിർലി വലിവാലിദയ്യ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ.
മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. നാല് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി അതിന് ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങളാണ് എഴുതി വെക്കേണ്ടത്. അതിൽ ഉത്തരങ്ങൾ ചിലപ്പം എണ്ണം രണ്ടെണ്ണത്തിൽ കൂടുതലുണ്ടാവും, പുസ്തകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. ചോദ്യത്തിൽ എത്ര എണ്ണാണോ ചോദിച്ചിരിക്കണമെങ്കിൽ അതിനനുസരിച്ച് ഇങ്ങാണ്ട് ഉത്തരം എഴുതി കൊടുക്കുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങളാണ്. നമ്മൾ പ്രാർത്ഥനയും ദിക്റുകളും എന്നുള്ള പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് പഠിച്ചിട്ടുണ്ട് നിസ്കാരത്തിൽ കറാഹത്തായ കാര്യങ്ങൾ ഏതൊക്കെയാണ്. നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വെക്കൽ, അതേപോലെ തന്നെ മുകളിലേക്ക് നോക്കലും തിരിഞ്ഞു നോക്കലും, പിന്നെ തലയും ചുമലും തുറന്നിടൽ, വസ്ത്രം മുടി എന്നിവ ചുരുട്ടി വെക്കൽ, ഒരു കാലിൽ നിൽക്കൽ, നടുവിന് കൈകൊടുക്കൽ, ഇതൊക്കെ നിസ്കാരത്തിലെ കറാഹത്തുകളാണ്. ഇതിലേതെങ്കിലും രണ്ട് കാര്യങ്ങൾ അവിടെ എഴുതി വെക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തെ ചോദ്യം അബ്ആദ് സുന്നത്തുകൾ. നമ്മൾ പഠിച്ചിട്ടുണ്ട് അബ്ആദ് സുന്നത്തുകൾ ഏഴെണ്ണം പഠിച്ചിട്ടുണ്ട്. അഥവാ പതിനെട്ടാമത്തെ പാഠം ചില പ്രത്യേക സുന്നത്തുകൾ എന്നുള്ള പാഠത്തിൽ അബ്ആദ് സുന്നത്തുകൾ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ നോക്കുക. ഒന്ന്, ഒന്നാമത്തെ അത്തഹിയാത്ത്. രണ്ട്, ഒന്നാം അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. മൂന്ന്, ഒന്നാം അത്തഹിയാത്തിനും സ്വലാത്തിനും വേണ്ടി ഇരിക്കൽ. നാല്, സുബ്ഹിലും റമദാൻ അവസാനത്തെ പകുതിയിലെ വിത്രിലും കുനൂത്ത് ഓതൽ. അഞ്ച്, കുനൂത്തിന് ശേഷം നബിയുടെ കുടുംബ നബിയുടെയും കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്ത് ചൊല്ലൽ, സ്വലാത്തും സ്വലാമും ചൊല്ലൽ. ആറാമത്തത് കുനൂത്തിനും സ്വലാത്തിനും വേണ്ടി സലാമിനും വേണ്ടി നിൽക്കൽ. ഏഴ്, അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ കുടുംബത്തിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ. ഇങ്ങനെ ഏഴ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ ചോദിച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ട് കാര്യം എഴുതി വെച്ചാൽ മതി. മൂന്നാമത്തെ ചോദ്യം തുമനീനത്ത് നിർബന്ധമായ സ്ഥലങ്ങൾ. നമ്മൾ നിസ്കാരത്തിൻ്റെ ഒമ്പതാമത്തെ ഫർളായിട്ട് തുമനീനത്ത് പഠിച്ചല്ലോ, അനക്കം അടങ്ങൽ. അപ്പോൾ അത് നിർബന്ധമായ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് എന്നാണ് അതിൻ്റെ ഉത്തരം. ഏതൊക്കെ വരിക? റുക്കൂഅ്, ഇഅ്തിദാല്, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം, ഇങ്ങനെ നാല് സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിച്ചു വെക്കുക. നാലാമത്തെ ചോദ്യം എന്താ? വിസർജന മര്യാദകൾ. നാലാമത്തെ ചോദ്യം വിസർജന മര്യാദകൾ. നമ്മൾ നാലാമത്തെ പാഠത്തിൽ വിസർജനത്തിൻ്റെ മര്യാദകൾ എന്നുള്ള പാഠത്തിൽ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. വിസർജന സ്ഥലത്തേക്ക് പാദരക്ഷ ധരിക്കുക, തലമറക്കുക, ഖുർആൻ ദിക്ർ പോലെയുള്ളവ ദേഹത്തിൽ നിന്നൊഴിവാക്കുക, ഇടതുകാൽ വെച്ച് പ്രവേശിക്കുക, വലതുകാൽ വെച്ച് പുറത്തേക്ക് വരിക, വിസർജന വേളയിൽ സംസാരിക്കാതിരിക്കുക, കാരണമില്ലാതെ നിന്ന് മൂത്രിക്കാതിരിക്കുക, പ്രവേശിക്കും മുമ്പ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്നും പുറത്തേക്ക് വന്ന ശേഷം ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി എന്നും ചൊല്ലുക. അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതിയാൽ മതി. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തത് നിസ്കാരത്തിൽ കറാഹത്തായ കാര്യങ്ങൾ.
ഒന്ന്, നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വെക്കൽ. രണ്ട്, മുകളിലേക്ക് നോക്കലും തിരിഞ്ഞു നോക്കലും. രണ്ടാമത്തെ ചോദ്യം, അബ്ആദ് സുന്നത്തുകൾ. ഒന്ന്, ഒന്നാമത്തെ അത്തഹിയാത്ത്. രണ്ട്, ഒന്നാമത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. മൂന്നാമത്തെ ചോദ്യം, തുമഅനീനത്ത് നിർബന്ധമായ സ്ഥലങ്ങൾ. അതിൻ്റെ ഉത്തരം റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം. നാല്, വിസർജന മര്യാദകൾ. ഒന്ന്, പാദരക്ഷ ധരിക്കുക. രണ്ട്, തലമറക്കുക. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പഠിക്കുമ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ മുഴുവനായിട്ട് പഠിച്ചു വെക്കുക. ഇവിടെ രണ്ടെണ്ണേ ചോദിച്ചിട്ടുള്ളൂ, അപ്പോൾ രണ്ടെണ്ണം എഴുതി കൊടുക്കുക. ചിലപ്പോൾ മൂന്നെണ്ണം ചോദിക്കാം, ചിലപ്പോൾ മുഴുവനായിട്ടൊക്കെ ചോദിക്കാം. അപ്പോൾ എങ്ങനെ ചോദ്യം വന്നാലും ഉത്തരം കൃത്യമായി എഴുതാൻ വേണ്ടി പഠിക്കുമ്പോൾ എല്ലാ ഉത്തരങ്ങളും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ ചൊല്ലണം എന്ത്? നമ്മൾ നിസ്കാരത്തിൽ സലാം വീട്ടുമല്ലോ, സലാം വീട്ടിയ ഉടനെ മൂന്ന് വട്ടം ചൊല്ലേണ്ടത് എന്താണ് എന്നാണ് നമുക്കറിയാം. അതിൻ്റെ ഉത്തരം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അതാണ് ചൊല്ലേണ്ടത്. രണ്ടാമത്തത്, അത്തഹിയാത്തിൽ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ്. എപ്പോൾ നമ്മൾ അത്തഹിയാത്ത് ഓതുമ്പോൾ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തല്ലോ, അതെപ്പോഴാണ് സുന്നത്തുള്ളത്, എപ്പോഴാണത് ഉയർത്തേണ്ടത്? അതിൻ്റെ ഉത്തരം അത്തഹിയാത്തിൽ ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുന്ന വേളയിൽ. അത്തഹിയാത്തിൽ ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുന്ന വേളയിൽ. മൂന്നാമത്തെ ചോദ്യം എന്താ? തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നു എന്തിന്, ഏതിന്, ഏതാണ് ഈ തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം നമുക്ക് എങ്ങനെ എഴുതാം? നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലുന്ന അള്ളാഹു അക്ബർ, ഇതിനാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത്. നാലാമത്തെ ചോദ്യം, മൂത്രം കൊണ്ട് നജസായാൽ എങ്ങനെ ശുദ്ധിയാക്കാം? നമ്മൾ നജസിൻ്റെ ആ പാഠത്തിൽ രണ്ട് മൂന്ന് നജസ് ഐറ്റംസുകൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നായ പന്നിയൊക്കെ ആണെങ്കിൽ എങ്ങനെ ശുദ്ധിയാക്കണം, ഏഴ് വട്ടം കഴുകണം, അതിലൊരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ വേറെ കുറേ നജസ്സുകൾ പറഞ്ഞു, അതിൽ പെട്ടതാണ് മൂത്രം. അതുകൊണ്ട് നജസ് നജസായാൽ എങ്ങനെ ശുദ്ധിയാക്കണമെന്നാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ആൻസർ നമുക്കിവിടെ എങ്ങനെ എഴുതാം? നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകണം. അങ്ങനെ എഴുതി വെച്ചാൽ മതി. നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകുക എന്ന് എഴുതാം. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ ചൊല്ലണം എന്ത്? അതിൻ്റെ ഉത്തരം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. രണ്ടാമത്തെ ചോദ്യം, അത്തഹിയാത്തിൽ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ് എപ്പോൾ? ഉത്തരം അത്തഹിയാത്തിൽ ഇല്ലല്ലാ എന്നതിലെ ഹംസ ഉച്ചരിക്കുന്ന വേളയിൽ. മൂന്നാമത്തെ ചോദ്യം, തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നു ഏതിന്? അതിൻ്റെ ഉത്തരം നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലുന്ന അള്ളാഹു അക്ബർ എന്നതിന്. നാലാമത്തെ ചോദ്യം, മൂത്രം കൊണ്ട് നജസായാൽ എങ്ങനെ ശുദ്ധിയാക്കാം? ഉത്തരം നിറം, മണം, രുചി എന്നിവ പോകുന്നതുവരെ കഴുകണം. അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഒരു ചോദ്യമുള്ളൂ. എന്താണ് ചോദ്യം? ളുഹ്ർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്ത്. ബ്രാക്കറ്റിലെ അറബിയിൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറബിയിൽ ളുഹ്ർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്ത് എഴുതി കൊടുക്കാനാണ്. നമുക്ക് നിയ്യത്തുകളൊക്കെ അറിയാലോ.
ഉസല്ലി ഫർളൽ ളുഹ്രി അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇവിടെ ളുഹറാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് നിസ്കാരത്തിൻ്റെ ചോദിച്ചാലും എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതിൽ നിസ്കാരങ്ങൾ മാറുമ്പോൾ നിസ്കാരത്തിൻ്റെ പേര് ഉസല്ലി ഫർള കഴിഞ്ഞിട്ട് ളുഹർ, അസർ, മഗ്രിബ്, അവിടെ ഏതാണ് നിസ്കാരിച്ചത് മാറ്റി കൊടുക്കുക. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള തൊട്ട് ശേഷമുള്ള അർബ റക്അത്തിൻ എന്നുള്ളിടത്ത് ഏതാണോ നിസ്കാരം ആ നിസ്കാരത്തിന് എത്ര റക്അത്തുകളുണ്ട് ആ റക്അത്തുകളും മാറ്റി എഴുതി കൊടുക്കുക. അപ്പോൾ ഏത് നിയ്യത്ത് വന്നാലും അങ്ങനെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉത്തരം ഒന്നും കൂടി പറയുന്നു. ളുഹർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്ത് അറബിയിൽ ഉസല്ലി ഫർളൽ ളുഹരി അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു തആല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.